സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്തുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ആരെല്ലാം കേട്ടിട്ടുണ്ട്? എത്ര പേര് കേട്ടിട്ടുണ്ട്? എന്നാൽ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU എന്നറിയപ്പെടുന്നത്. ഒരുപാട് ഡിഗ്രി പി ജി കോഴ്സുകളാണ് IGNOU നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും ഇതിനൊക്കെ വാല്യൂ ഉണ്ടോ എന്നുള്ളത്. റെഗുലർ കോഴ്സിന്റെ അതേ വാല്യൂ ഉള്ള യു ജി സിയുടെയും എ ഐ സി ടിയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് ഇനി നമുക്ക് എല്ലാവർക്കും IGNOU നിന്ന് ഡിഗ്രിയും പി ജിയും പഠിക്കാൻ സാധിക്കും. അതും നമുക്ക് എവിടെ പോയാലും, ലോകത്തിന്റെ ഏത് കോണിലോട്ട് പോയാലും അവിടെയെല്ലാം ഈ ഒരു കോഴ്സിന് വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രിയും പി ജിയും ഒക്കെ ധൈര്യത്തോടെ IGNOU നിന്ന് പഠിക്കാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള പേടിയോ കാര്യങ്ങളോ നമുക്ക് അവിടെ നിന്ന് ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവേണ്ടില്ല. കാരണം നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിലെ ഏറ്റവും അപ്പെക്സ് അതോറിറ്റി ആയിട്ടുള്ള യു ജി സിയുടെയും എ ഐ സി ടിയുടെ ഒക്കെ അംഗീകാരമുള്ള മികച്ച കോഴ്സുകളാണ് അഥവാ മികച്ച ഡിഗ്രി പി ജി കോഴ്സുകളാണ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ IGNOU രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂലൈ ബാച്ചിലോട്ടുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിഗ്രി പി ജി കോഴ്സുകളാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കുടെ ആ ഒരു ഡിഗ്രി എന്നുള്ള സ്വപ്നം നമുക്കിപ്പോൾ ഇനി IGNOU സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ IGNOU കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, ഇത്ര വലിയൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആകുമ്പോൾ എങ്ങനെ നമ്മൾ അവിടെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യും, നമ്മളുടെ ആപ്റ്റിറ്റ്യൂഡിലുള്ള ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ നമുക്ക് കിട്ടും, എന്തൊക്കെയാണ് നമ്മളവിടെ ചെയ്യേണ്ടതെന്നുള്ള ഒരു വലിയൊരു ഡൗട്ട് നമുക്കുണ്ടായിരിക്കും. ആ ഒരു ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാനും നിങ്ങളുടെ ഒരു കരിയർ ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷത്തെ പീരീഡ് എങ്ങനെ ആയിരിക്കണം, ആ ഒരു അക്കാദമിക് ജേർണിയിൽ എല്ലാ സപ്പോർട്ടിനും വേണ്ടിയിട്ടാണ് ഇവിടെ edutalim. എജുതാലിമിലൂടെ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള അസിസ്റ്റൻസും കാര്യങ്ങളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഇത് കൂടാതെ ഷോർട്ട് നോട്ട്സുകളും കൂടാതെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള അക്കാദമിക് ജേർണിയിലുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും എജുതാലിമിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.